ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആമയുടെ ക്ഷേത്രത്തിലാണ്. ഇതിപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്.
ഫസ്റ്റ് നമ്മളത് ആമയുടെ ക്ഷേത്രത്തിലേക്ക് കയറുവാണേ.
ഇതാണ് നമ്മുടെ ആമയുടെ ക്ഷേത്രം.
ക്ഷേത്രത്തിന് കുറച്ച് വടക്കോട്ട് നീങ്ങി ഒരു ദേവീക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൃഷ്ണൻ്റെ ഒരു ക്ഷേത്രം ഉണ്ട്. ഉണ്ടോ? ഞാൻ അവിടുന്ന് വടക്കോട്ട് നമ്മൾ നീങ്ങുമ്പോൾ ഉണ്ടോ ഒരു നന്ദി ശാലയുണ്ട് ഇവിടെ. ഇവിടുത്തെ ആവശ്യങ്ങൾക്കെല്ലാം പാലും തൈരും ഒക്കെ എടുക്കുന്നത് ഇവിടെ ഈ ഗോശാലയിൽ നിന്നാണ്. ഉണ്ടോ നന്ദിശാലയുണ്ട്, ആമയുടെ ഗോശാല. പശുക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഇതിനോട് ചേർന്നുള്ളൊരു കുളമാണ്. ഇതിൽ നിറച്ച് ആമയുണ്ട്, മീനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ
ഇത് ഫ്രണ്ട് ഡോറാണോ?
എൻ്റെ ഒരു മൂന്ന് മൂന്ന് സെറ്റ് വലിയ ഡോറുണ്ട്.
ആ ആ
പിന്നെ എല്ലാം ചെറുത്. പിന്നെ കുറച്ച് പിടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്.
ആ ആ ആ
അകത്ത് ഒരു നാലെണ്ണം പിടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്.
നല്ല പിടിപ്പിച്ചിട്ടുണ്ട്.
തടി
ഇതിന്ന് ഇതിൻ്റെ പണി ആര് വരും, മറ്റേ ഈ പട്ടയുടെയും കൊളുത്തിൻ്റെയൊക്കെ.
ആ കുളത്തിൻ്റെ ആ പട്ട വെച്ചിട്ട് അല്ലേ?
ആ ആ അവർ പാലക്കാട് നിന്നാണ് വന്നത്.
ആ ആ പാലക്കാട് നിന്ന്. ആ ആ
അപ്പോൾ ഒരു നാലഞ്ച് ഡോർ കൊടുക്കണം രാവിലെ തന്നെ അവർ എത്തിക്കഴിഞ്ഞാൽ.
ഉം. ആ
അതിൻ്റെ തിരക്ക് പണിയിലായിരുന്നു.
ഉം. തേക്കല്ലേ ഇത്?
അതെ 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 അതെ. ആ അതെ, കണ്ടിട്ട് കുറേ അല്ലേ.
ആ നമസ്കാരം. കണ്ടിട്ട് ഒത്തിരിയായി. ഇതിൻ്റെ പേര് ചെമ്പോല എന്നല്ലേ? ചെമ്പോല എന്നല്ലേ? ഇതൊരു ഇവിടെ സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ പായസമുണ്ട്, പായസം
ഈ ക്ഷേത്രത്തിനോട് തൊട്ട് ചേർന്നിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡായിട്ട് ദേ കായൽ, മനോഹരമായ കായൽ ഉണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കണേ. ഇവിടെ വലിയൊരു പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ, വണ്ടി പാർക്കിങ്ങിന്. ദേ അവിടെ കായലില് ഒരാൾ കണ്ടോ കക്ക വാരുന്നത് കണ്ടോ, മുങ്ങി വാരുവാണ് കേട്ടോ, പെറുക്കി പെറുക്കി എടുക്കുവാന്ന് തോന്നുന്നു അവിടുന്ന്. ഈ ക്ഷേത്രത്തിനോട് ഇത്രയും അടുത്താണ് കായലുള്ളത് കണ്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ചെറിയ.